വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നാച്ചുറലി കൺസീവ് ആയില്ലെങ്കിൽ സ്വാഭാവികമായി നിങ്ങൾ അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഡോക്ടറിനെ ആവും നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. ആ ഡോക്ടറുടെ കൺസൾട്ടേഷൻ പ്രകാരം നിങ്ങൾ ഏതെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടതായിട്ട് വരും വന്നേക്കാം. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം നീണ്ടുപോയേക്കാം. ഈ സമയത്ത് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടാതിരിക്കുമ്പോഴാവാം നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിനെ പറ്റി ചിന്തിക്കുക. ആ സമയത്ത് എത്ര ദൂരമുള്ള ഒരു ഹോസ്പിറ്റലാണെങ്കിലും ഡോക്ടറാണെങ്കിലും നിങ്ങൾ കൺസൾട്ട് ചെയ്യാൻ തീരുമാനിച്ചേക്കാം. അവിടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിച്ചേക്കാം. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ആദ്യം എടുത്ത ട്രീറ്റ്മെന്റിൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടാതിരുന്നത്? രണ്ടും ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് അല്ലേ? ഇവിടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റലിന്റെ പ്രാധാന്യം വരുന്നത്. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ഓരോ വ്യക്തികളിലും ഡിഫറെന്റ് ആയിരിക്കും. ഇവിടെ ഡിഫറെന്റ് പ്രോട്ടോകോൾസ് ആണ് സ്വീകരിക്കേണ്ടത്. ഒപ്പം മെഡിസിൻസും പ്രൊസീജിയേഴ്സും എല്ലാം ഡിഫറെന്റ് ആയിരിക്കാം. ലേറ്റസ്റ്റ് ടെക്നോളജി യൂസ് ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഫുൾ ഫെസിലിറ്റി ഉള്ള ഒരു ക്വാളിറ്റി ഹോസ്പിറ്റലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ തീർച്ചയായും ട്രീറ്റ്മെന്റിലുള്ള വിജയ സാധ്യത കൂടുതലായിരിക്കും.